ജോയിന്റ് കൗൺസിലിന്റെ ചാലക്കുടി മേഖലാ സമ്മേളനം ചാലക്കുടി സുരക്ഷാ ഭവനിൽ വെച്ച് നടന്നു. മേഖലാ പ്രസിഡന്റ് ജിഷ പി പിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy.
Joint council മേഖലാ സെക്രട്ടറി അനിൽകുമാർ എ ബി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ആർ ഹരീഷ് കുമാർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കെ എം ബഷീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി വി ശ്രീനിവാസൻ, സംസ്ഥാന കൗൺസിൽ അംഗം ജി പ്രസീത എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി എച്ച് ബാലമുരളി വരണാധികാരിയായി നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി സിനി കെ ജി, സെക്രട്ടറിയായി എ ബി അനിൽകുമാർ, ട്രഷററായി റീമ ഇ കെ എന്നിവരെ തെരഞ്ഞെടുത്തു. വനിതാ കമ്മിറ്റി പ്രസിഡന്റായി സിന്ധു ഇ ആർ, സെക്രട്ടറിയായി ഷമീന ബഷീർ എന്നിവരെ തെരഞ്ഞെടുത്തു. 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കണമെന്നും 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉടൻ അനുവദിക്കണമെന്നും ടൈപ്പിസ്റ്റ് അണ്ടർ തസ്തിക നിയമന നിരോധനം ഏർപ്പെടുത്താനുള്ള നീക്കം പിൻവലിക്കണമെന്നും യോഗം പ്രമേയം മുഖേന ആവശ്യപ്പെട്ടു. മേഖലാ വൈസ് പ്രസിഡന്റ് ആൽവിൻ പി വി നന്ദി പറഞ്ഞു.
Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി ഹൈപ്പർ മാർക്കറ്റ്, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.